നീ എന്നാ പൊക്കോ ജാനി, മാമി വരുന്നത് വരെ ദമയന്തി ചേച്ചിയുടെ വീട്ടിലിരിക്കണം, അവിടെ ടി വി ഉണ്ടല്ലോ. അവൻ കറന്ന കുപ്പിയിൽ ഒഴിച്ചു വെച്ച് പാലെടുത്ത് ജാനി കൊടുത്തിട്ട് വരുമ്പോഴേക്കും അച്ചു പശുള്ള കാടി കൊടുത്ത് തീർച്ചവിന്റെ ഉമ്മറത്തേക്ക് വന്നു. അവിടെ എത്തുമ്പോ ജാനി ബാഗെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് താഴേക്ക് കൈ കൊത്തിയിരിക്കുന്നുണ്ട്. ഞാൻ ഇനി അവിടേക്ക് പോണില്ല അച്ചുവേട്ടാ. അവളെ നോക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു കേട്ടതും ജാനിയുടെ മുഖം ഒന്ന് വാടി. അവൾ പറഞ്ഞത് കേൾക്കുകയും മനസ്സിലാവാതെ നോക്കി അച്ചു. പിന്നെ അന്നവർ പറഞ്ഞത് മുഴുവനും വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു ജാനി. അത് കേട്ടവന് വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും ജാനി അവിടെ പോയിരുന്നത് കൊണ്ടാണല്ലോ അവർ അത് പറഞ്ഞെന്ന് ഓർമ്മ വന്നവൻ ഒന്നടങ്ങി. നീ പിന്നെ ഇവിടെ ഒറ്റയ്ക്കിരിക്കോ? ഒട്ടൊരു നേരം മിണ്ടാതിരുന്ന ശേഷം അവൻ ചോദിച്ചു. അതിന് പതിയെ തല കുലുക്കി അവൾ. അല്ലെങ്കിൽ വേണ്ട, ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കണ്ട, നീ എന്റെ കൂടെ വാ. അവിടെ വന്ന യൂണിഫോം ഒന്നും അഴുക്കാക്കാൻ നിൽക്കരുത്. ജാനി ഇട്ടേക്കുന്ന നീല പാവാടയിലേക്കും വെള്ള ഷർട്ടിലേക്കും നോക്കിക്കൊണ്ട് അച്ചു പറഞ്ഞതും ഉത്സാഹത്തോടെ തല കുലുക്കി അവൾ. കയറും പുല്ല് ചെത്താൻ അരിവാളും എടുത്തുകൊണ്ട് പോകുന്നവന്റെ പിന്നാലെ അവളും വച്ചു പിടിച്ചു. ചെരുപ്പിട്ടോ ജാനിയെ? പുറകിലായി അറിയുന്ന ചിലങ്ക കൊലുസിന് താളം കേട്ട് നടന്നവൻ ഒരു സംശയത്തിൽ തിരിഞ്ഞുള്ള കാലിലേക്ക് നോക്കി. അവിടെ ഒരു ചെരുപ്പ് കണ്ടതും വീണ്ടും മുന്നോട്ട് നടന്നവൻ. നെൽവയലും കടന്ന് വാഴകൾ നട്ടിരിക്കുന്ന വയലിൽ എത്തിയവർ അന്നവിടെ നിന്ന് നിറയെ പുല്ല് വളർന്ന് കിടക്കുന്നത് കണ്ടവൻ അരിവാൾ കൊണ്ട് അത് ശ്രദ്ധയോടെ വെട്ടിയെടുക്കാൻ തുടങ്ങി. അത് നോക്കി ഒരു സൈഡിലായിട്ട് വെട്ടിയിട്ട വാഴയുടെ പുറത്ത് കയറിയിരുന്നവൾ. കൊല വെട്ടിയ വാഴയാണ് അത്, ചെറുതേ മുറിച്ചിട്ടതേ മൊത്തത്തിൽ ചാരിയിട്ടേക്കുവാണ്. നമുക്ക് പോകുമ്പോ വാഴപ്പിണ്ടി കൂടെ എടുക്കണേ അച്ചുവേട്ടാ, തോരൻ വെക്കാലോ. അവൾ ആ വാഴയിലിരുന്ന് കണ്ണു ഓടിച്ചിട്ട് പറയെ അവനൊന്ന് മൂളി. അവിടെ നിറയെ പുല്ലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊന്നും ചവിട്ടി നശിപ്പിക്കാതെ അച്ചു ചെയ്യുന്ന ജോലി നോക്കി അവളിരുന്നു. ഇതിപ്പോ അച്ചുവേട്ടന് പണി ഒരുപാടുണ്ടല്ലോ. താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അവൾ സങ്കടത്തോടെ ചോദിച്ചു. ഇതുപോലെ കഷ്ടപ്പെടേണ്ടെങ്കിൽ നല്ലോണം പഠിച്ചോണം, എന്നിട്ട് ജോലി വാങ്ങിയെടുക്കണം. ജാനി പറഞ്ഞു കേട്ട് ചിരി വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ പറഞ്ഞവൻ, ഞാൻ നല്ലോണം പഠിക്കുന്നുണ്ട് അച്ചുവേട്ടാ, എനിക്ക് പഠിച്ച ജോലിയൊക്കെ വാങ്ങണം. അങ്ങനെയായാൽ ഇതുപോലെ പശുവിനെ പുല്ല് ചെത്താൻ നമുക്ക് ഒരാളെ വെക്കാം. അപ്പോ അച്ചുവേട്ടന് ജോലി കുറയല്ലോ. ആ, എന്നിട്ട് വേറെ എന്തൊക്കെ ചെയ്യണം? അവളെ സംസാരം കേട്ടവൻ ചിരി വന്നു. അവളോട് സംസാരിച്ചുകൊണ്ട് തന്നെ തന്റെ ജോലി ചെയ്തവൻ. പിന്നെ ജാനിക്കുട്ടി ആലോചിക്കുന്നത് പോലെ താടിയിൽ വിരൽ കൊണ്ടൊന്ന് കുത്തി നിർത്തി. എന്റെ അമ്മയും മാമിയും മാമനെയും പണിക്ക് വിടാതെ നോക്കണം. പിന്നെ വീട്ടിൽ ഒരു വലിയ ടി വി വാങ്ങണം. എണ്ണി പറക്കി പറയുന്നവളെ കണ്ടതും അവന് പാവം തോന്നി. എട്ടാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ, എന്നിട്ടും ഇപ്പോഴേ ആലോചിച്ച് വെച്ചിട്ടുണ്ടവൾ. അച്ചു ഒരു ദീർഘശ്വാസം എടുത്തു. മതിയാക്കി അച്ചുവേട്ടാ. പുല്ലെല്ലാം വാരിക്കൂട്ടി കെട്ടി വയ്ക്കുന്നവനെ സംശയത്തോടെ നോക്കി അവൾ എഴുന്നേറ്റു. ഉം ഉം ഞാൻ വെട്ടിത്തന്നാൽ നീ വാഴപ്പിണ്ടി എടുക്കോ? തുണിയിലൊന്നും കറയാകാതെ ശ്രദ്ധിച്ചെടുക്കണം. അച്ചു ചോദിക്കുമ്പോൾ അവൾ അനുസരണയുടെ തല കുലുക്കി. ബാങ്ക് ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി ജാനിക്കുട്ടിയുടെ കൂടെ നിന്റെ ഒപ്പം വന്നെന്ന്.
അവർ പുല്ലെല്ലാം തൊഴുത്തിൽ കൊണ്ടിട്ട് കൈയും കാലും കഴുകി വരുമ്പോൾ സുദർശൻ കയ്യിലിരിക്കുന്ന തോർത്തെടുത്ത് ചുറ്റി വീശിക്കൊണ്ട് പറഞ്ഞു, അടുത്തായി തന്നെ ഇന്ദിരയും ഇരിക്കുന്നുണ്ട്. ജോലി കഴിഞ്ഞ് വരുന്ന കൊണ്ട് തന്നെ ദേഹത്ത് പൊടിയും മണ്ണും ഒക്കെയുണ്ട്. ഇനിയിപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് മാത്രമേ വീട്ടിൽ കയറൂ. വെള്ളം എടുക്കട്ടെ മാമ? ജാനി അവർക്ക് അടുത്തേക്ക് വന്ന്, ഇത്തിരി എടുത്തോ പെണ്ണെ, നല്ല ദാഹമുണ്ട്. ഇന്ദിര മുടിയെല്ലാം ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് അവളെ നോക്കി. അത് കേട്ടതും വേഗത്തിൽ അവൾ അടുക്കളയിലേക്ക് നടന്നു. ഇന്ദിരയ്ക്ക് വെള്ളമെടുക്കുന്ന കുടത്തിൽ അച്ചുവിനെ കട്ടൻ വെക്കാനും അവൾ മറന്നില്ല. കട്ടൻ വെച്ചിട്ടുണ്ട് അച്ചുവേട്ടാ, അത് കുടിച്ചിട്ട് പൊയ്ക്കോ. തലയിൽ എണ്ണയും തേച്ച് മുറ്റത്തിറങ്ങിയവൻ അത് കേട്ടതും സുദർശന്റെ അരികിൽ പടവിലായി വന്നിരുന്നു. കുറച്ചു കഴിഞ്ഞ് ജാനി അവനുള്ള കട്ടനും കൊടുത്തു. ബാഗെല്ലാം എടുത്ത് പോകാൻ റെഡിയായിട്ട് നിന്നു. നീ അവിടെ ഇരിക്കെ, ഞാൻ കുളിച്ചിട്ട് വരാം, ഞാൻ കൊണ്ടാക്കാൻ നിന്നെ. അപ്പോ അല്ലേ മാമിയും വരാൻ സമയമാകും. കട്ടൻ കുടിച്ച ഗ്ലാസ് ഒന്ന് തിരികെ വെച്ചുകൊണ്ടവൻ കിണറിനരികിലേക്ക് വെച്ച് പിടിച്ചു. ഇനി കുളിയും കഴിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും കുളിക്കാനുള്ള വെള്ളവും കോരി വെച്ചിട്ടേ അവൻ തിരികെ കയറൂ. കൊച്ചങ്ങ് കറുത്തു പോയിലോടി, ജാനിയെ നോക്കി സുദർശൻ പറയുമ്പോൾ അവൾ അയാളെ നോക്കി ചിരിച്ചു. അല്ലെങ്കിലും അമ്മയും മാമനും കണക്കാ. പിന്നെ പിന്നെ എന്തായാലും നിങ്ങളെക്കാൾ നിറമുണ്ടതിന്. ഈ പ്രായത്തിലെ ഇങ്ങനെ സുന്ദരിയായിരിക്കുന്ന കണ്ടാൽ അയൽവക്കത്തുള്ളവർ കണ്ണു വയ്ക്കും. എനിക്കതാ പേടി. ജാനിയുടെ ഓമനത്തമുള്ള മുഖം നോക്കി വാത്സല്യത്തോടെ ഇന്ദിര പറയുമ്പോൾ അവൾ അടക്കി ചിരിച്ചു. കൊച്ചതിനകത്തിരിക്കുന്ന പൊതിയെടുത്തു. അമ്മയും മോളും കൂടെ കഴിക്കണം. മാമനും മാമിയും രാത്രി അങ്ങോട്ട് വരാം. തന്റെ കവർ ചൂണ്ടി സുദർശൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് അതിൽ നിന്നൊരു പൊതിയെടുത്ത് കയ്യിൽ പിടിച്ചു. എടാ, ദേവയ്ക്ക് വന്നിട്ട് നീ ഇങ്ങോട്ട് പോരാവൂ കേട്ടോ, അതുവരെ കൊച്ചിന് കൂട്ടിരുന്നോണം. കുളി കഴിഞ്ഞു വന്ന അശ്വിനെ കാണെ ഇന്ദിര വിളിച്ചു പറഞ്ഞു. അതിനവൻ തല കുലുക്കുന്നുണ്ട്. എന്നാ പോവുക രണ്ടാളോടും പറഞ്ഞ് ബാഗുമെടുത്ത് അച്ചുവിന്റെ സൈക്കിളിൽ കയറി അവൾ. അവർ പോന്ന് നോക്കിയിരുന്ന സുദർശനും ഇന്ദിരയും. ജാനിക്കുട്ടിയെ ആ ദമയന്ത് വഴക്ക് പറഞ്ഞെന്ന്. പാവം, അതൊരു കൊച്ചല്ലേ, നല്ലോണം സങ്കടമായിട്ടുണ്ട്. എന്നാലും ദേവകി വിഷമിക്കുമെന്ന് കരുതി ഒന്നും പറഞ്ഞു കാണില്ല. ഈ കൊച്ചു പ്രായത്തിൽ തന്നെ എന്തോരം പക്വത കാണിക്കുന്നുണ്ട്. ഇന്ദിര താടിക്ക് കൈ കൊടുത്ത് പറഞ്ഞു കേട്ട് സുദർശൻ ഒന്ന് ഞെളിഞ്ഞിരുന്നു. തന്റെ അനന്തരവളാണല്ലോ, അതിന് നിങ്ങളെന്തിനാ മനുഷ്യ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നത്? അവളെ ആ ഗുണത്തിന് പിന്നിലെ ദേവികയുടെ വളർത്തുഗുണ. ഇന്ദിര തന്റെ ഭർത്താവിനെ പുച്ഛിച്ചുകൊണ്ട് കുളിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അത് കണ്ടതും അയാൾ അവരെ നോക്കിയെന്ന് കണ്ണുരുട്ടി. മമ്മ ഇന്ന് താമസിച്ചല്ലോ. വെപ്രാളത്തോടെ വീട്ടിലേക്ക് കയറി വരുന്ന ദേവകി കണ്ടതും അച്ചു കൈവരിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, ബസ്സിൽ നിന്ന് അല്പം താമസിച്ചു മോനെ. ദേവകി പടിയിലിരുന്നുകൊണ്ട് തന്റെ കിതപ്പൊന്ന് മാറ്റി. അപ്പോഴേക്കും ജാനിക്കുട്ടി ഓടിപ്പോയി ദേവകിക്ക് കുടിക്കാൻ വെള്ളമായിട്ട് വന്നിരുന്നു. ആളിപ്പോഴും സ്കൂളിലെ യൂണിഫോം മാറ്റാതെ നിൽക്കുവാണ്. ഇനിയിപ്പോ ദേവകിയുടെ കൂടെ തോട്ടിലിറങ്ങി കുളിക്കാൻ വേണ്ടി നിൽക്കുവാണ് അവളെന്ന് ഓർത്തു അവർ. ഞാനെന്നാ പോയേക്കുവാ മാമി, പശുവിനെ കുറച്ച് തീറ്റയൊക്കെ വാങ്ങാനുണ്ട്. രാത്രി ചോറൊക്കെ കഴിച്ചിട്ട് അച്ഛനും അമ്മയും ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു. ശരി മോനെ. അച്ചു പറഞ്ഞു കേട്ടതും ദേവകി എന്ന് തല കുലുക്കി. അപ്പോഴേക്കും അച്ചു തന്റെ സൈക്കിളിൽ കയറി പാഞ്ഞു പോവുകയും ചെയ്തു. ഇത്തിരി കൂടെ ഇരുട്ടിയിട്ട് കുളിക്കാം അല്ലേ ജാനിക്കുട്ടി? തന്റെ മോളെ അടുത്ത് പിടിച്ചിരുത്തി സ്നേഹത്തോടെ അവർ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ തല കുലുക്കി. പുറത്ത് ഇരുട്ടി വീഴുന്നത് വരെ രണ്ടുപേരും ഓരോന്നും പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഒരുമിച്ച് കുളിച്ചു വന്ന് വിളക്കം കത്തിച്ച് ദേവകി അടുക്കളയിൽ കയറി രാത്രിക്കുള്ള കഞ്ഞി വെക്കാൻ. ആ സമയമാണ് ജാനിയുടെ പഠിത്തം. അവൾ പുസ്തകം തുറന്നു വെച്ച് അതിലേക്ക് ശ്രദ്ധ കൊടുത്തു.
ആ സമയം അമലൊരു ചിരിയോടെ ജാനി ഓർത്തിരിക്കുവാണ്. ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരിഷ്ടം തോന്നിയതാ എന്ന് കരുതി അവളോട് പോയി പറയാനും ശ്രമിച്ചിട്ടില്ല. ഈ വർഷം കൂടെ കഴിഞ്ഞാൽ ആ സ്കൂളിൽ നിന്നും ഇറങ്ങും. പിന്നെ ജാനിയെ കാണാൻ പറ്റില്ല. അതിനു മുന്നേ തന്റെ ഇഷ്ടം പറയണം, കാത്തിരിക്കാൻ പറയണം. അവളുടെ ഓർമ്മയിൽ അവൻ മുഴുകിയിരുന്നു. ആ സമയം തന്നെയാണ് അവന്റെ അമ്മ കഴിക്കാൻ വിളിക്കുന്നത്. ചപ്പാത്തിയും കാടമുട്ട റോസ്റ്റും കണ്ടവൻ ഒന്ന് ചിരിച്ചു. തനിക്ക് വലിയ ഇഷ്ടമാണ് കാടമുട്ട. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കും അത്. സ്നേഹമുള്ള അച്ഛനും അമ്മയുമാണ് അമലിന്. അവനൊറ്റ മകനായതുകൊണ്ട് തന്നെ അവന്റെ ഇഷ്ടങ്ങൾക്കും എന്നും മുൻതൂക്കം കൊടുക്കുന്നുണ്ടവൻ. സിറ്റിയിൽ വലിയൊരു വീടും കാറുമൊക്കെ നല്ല ജീവിതമാണ് അവനും. കാറിലൊക്കെ പോയി ഇറങ്ങുമ്പോൾ താൻ പഠിക്കുന്ന സ്കൂളിലെ പിള്ളേരെല്ലാം തന്നെ കൗതുകത്തോടെ നോക്കുന്നത് അവനും വലിയ ഇഷ്ടമാണ്. ആ ഓർമ്മയിൽ അവനൊന്നുകൂടെ ഞെളിഞ്ഞിരുന്നു. അച്ഛനും അമ്മയും ക്ലാസ്സും പഠിപ്പും എങ്ങനെയുണ്ടായിരുന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെല്ലാം വിശദമായ മറുപടി കൊടുത്തവൻ. എല്ലാം അവരോട് പറയുന്നവൻ ജാനിയുടെ കാര്യം മാത്രം പറഞ്ഞിട്ടില്ല. സമയമാകുമ്പോൾ പറയണമെന്നാണ് അവനും. ഇനിയിപ്പോ തന്നെ ജാനിക്ക് ഇഷ്ടമില്ലാതെ ഇരിക്കോ? അമൽ ചിന്തിക്കാതെ ഇരുന്നില്ല. തന്നോട് നേരെ പുഞ്ചിരിച്ചിട്ട് പോലുമില്ല അവൾ. താൻ കാറിൽ വരുമ്പോൾ കൗതുകത്തോടെ നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയുമൊക്കെ നന്നായി ജീവിക്കുന്ന തന്നെ മിഡിൽ ക്ലാസ്സായി ജാനി സ്നേഹിക്കാതെ ഇരിക്കോ? അവൻ സ്വയം ഉത്തരവും കണ്ടെത്തിയിരുന്നു. ദേ മാമനും മാമിയും വന്നല്ലോ. പഠിപ്പും കഴിഞ്ഞ് ബുക്കെല്ലാം തിരികെ ബാഗിലെടുത്തു വെച്ച് നേരെ ഇരിക്കുമ്പോഴാണ് വയൽ കടന്ന് കയറി വരുന്ന സുദർശനയും ഇന്ദ്രയും അവർക്ക് പുറകിലായി വരുന്ന അശ്വിനിയും ജാനിക്കുട്ടി കണ്ടത്. അത് കണ്ടതും തന്റെ അരികിലിരുന്ന് തുന്നിപ്പോയ തുണി തേക്കുന്ന ദേവകിയെ തട്ടി വിളിച്ചവൾ. ആഹാ, ഇതിപ്പോ താമസിച്ചല്ലോ, കുറച്ചുകൂടി നേരത്തെ വന്നൂടായിരുന്നോ? തയ്ച്ചുകൊണ്ടിരുന്ന തുണിയൊക്കെ മാറ്റി വെച്ച് ദേവകി ഒരു ചിരിയോടെ എഴുന്നേൽക്കുന്നതിനൊപ്പം തന്നെ ചോദിച്ചു. വന്ന് കുളിയും കഴിഞ്ഞ് അടുക്കളയിലുള്ള ജോലിയും തീർത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അതാ താമസിച്ചത്. ഇന്ദിര വരാന്തയിലുള്ള ആരത്തിന്മേൽ കയറിയിരുന്നു. അവിടെ കൂടെ തന്നെ സുദർശനൻ. അവിടെ ഒപ്പം വന്ന അച്ചുവും ആ മുറ്റത്തൊരു സൈഡിൽ വീടിന് ചുമരിലേക്ക് ചാരി വെച്ചിരുന്ന കയറി പിരി കട്ടിലെടുത്ത് മുറ്റത്തിട്ട് അതിലേക്ക് ചാഞ്ഞു. അവൻ ഇനിയും എല്ലാവരുടെയും സംസാരം കേട്ട് അങ്ങനെ കിടക്കും. ഇതെന്നുമുള്ള ശീലമായതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് അധികം ശ്രദ്ധ കൊടുത്തില്ല. ജാനിയെ അച്ചു അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ നീട്ടി വിളിച്ച കേട്ടും അവൾ അവന്റെ അരികിലേക്ക് വന്നിരുന്നു. ആ പെണ്ണ് എന്തിനാടി ഇന്നങ്ങനെ പറഞ്ഞത്? ഏത് പെണ്ണ്? അച്ചു സംശയത്തോടെ ചോദിക്കുന്ന കേട്ടും ജാനിയൊന്നും മനസ്സിലാകാതെ അവനെ നോക്കി. നിന്റെ കൂടെ പഠിക്കുന്നവൾ. ഞാനിട്ട നരച്ച ഷർട്ട് എനിക്ക് ചേരുന്നുണ്ടെന്ന് എന്നെ ഇനി കളിയാക്കിയതാണ് അവൾ. അവൻ ആ രംഗം മനസ്സിൽ നിന്ന് പോയില്ലായിരുന്നു. ഒരു ആലോചനയോടെ അച്ചു ചോദിക്കുമ്പോൾ ജാനി അടക്കി ചിരിച്ചു. എന്താടി? ഏ നീ എന്താ ആളെ കളിയാക്കുന്നോ? ജാനിയുടെ ചിരി കണ്ടതും അച്ചു അവളെ നോക്കിയൊന്ന് കണ്ണൂട്ടി. അവൾക്ക് അച്ചുവിനെ ഇഷ്ടമാണ്. തങ്ങളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എത്തി നോക്കിക്കൊണ്ട് ജാനി രഹസ്യം പോലെ പറഞ്ഞു കേട്ടും അച്ചുവിന്റെ കണ്ണുകൾ രണ്ടും മിഴിഞ്ഞു പോയി. കേട്ട കാര്യത്തിന്റെ ഷോക്കിൽ അവൻ കട്ടിലും ചാടി എഴുന്നേറ്റിയത്. എന്തോന്ന്? അച്ചു ജാനി എന്ന് കൂർപ്പിച്ചു നോക്കി. സത്യ അച്ചുവേട്ടാ, അതുകൊണ്ടാ ഇന്ന് അച്ചുവേട്ടനോട് ദിവ്യ അങ്ങനെ പറഞ്ഞത്. നിന്നെയൊക്കെ പഠിക്കാൻ വിടുന്നത് ഇതിനാണോടി? അവളുടെ ഒരു ജാനി പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും അവന്റെ വെളുത്ത മുഖമാകെ ചുവന്നു കയറി. ദേഷ്യത്തോടെ തന്നെ അച്ചു ജാനിയോട് ചോദിക്കുമ്പോൾ അവന്റെ ഭാവമാറ്റത്തിൽ അവളൊന്ന് പതുങ്ങിപ്പോയി. അല്ലെങ്കിലും ദേഷ്യം പിടിച്ചു നിൽക്കുന്ന അച്ചുവിനെ വല്ലാത്ത പേടിയാണ് അവൾക്ക്. ഞാൻ ഞാനും ചെയ്തില്ലല്ലോ അച്ചുവേട്ടാ. ഇപ്പൊ കരയുമെന്നതുപോലെ ജാനി പേടിയോടെ പറയുമ്പോൾ അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പഠിക്കേണ്ട പ്രായത്തിൽ പ്രേമമെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്നോടൊക്കെ ഞാൻ പിന്നെ എന്തു പറയണം?
അച്ചുവിനെ എന്നിട്ടും ദേഷ്യം തീരുന്നില്ലായിരുന്നു. അതിന് ഞാനല്ലല്ലോ. ജാനിക്കുട്ടിയുടെ സ്വതവേ വിടർന്നു നിൽക്കുന്ന ഉണ്ട കണ്ണുകളിൽ ചെറുതായി ഒന്ന് വെള്ളം നിറഞ്ഞു. അത് കണ്ടതും അവൻ പുറംതിരിഞ്ഞ് തന്റെ അച്ഛനെയും അമ്മയും ഒന്ന് നോക്കി. ഇനിയിപ്പോ ജാനിയുടെ കണ്ണ് നിറഞ്ഞു കണ്ടാൽ തനിക്ക് അവിടെ കയ്യിൽ നിന്നും കിട്ടുമെന്ന് അവനറിയാം. മര്യാദയ്ക്ക് ആ പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അവളെ അച്ഛനോടും അമ്മയോടും പോയി പറയും. അച്ചു പറഞ്ഞാൽ അതുപോലെ ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ജാനിക്കുട്ടി വേഗം തല കുലുക്കി. താൻ അവൾക്ക് സപ്പോർട്ടൊന്നും നിന്നിട്ടില്ല. എന്നിട്ട് മച്ചുവേട്ടൻ തന്നെ വഴക്ക് പറഞ്ഞതിൽ ജാനിക്കുട്ടിക്ക് അവനോട് വല്ലാത്ത പരിഭവം തോന്നിയിരുന്നു. നീ എന്റെ കാലൊന്ന് പിടിച്ചേ. ഇല്ല. അച്ചു പറഞ്ഞു കേട്ടതും ജാനി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ കണ്ണുരുട്ടിക്കൊണ്ട് അവളുടെ മടിയിലേക്ക് തന്റെ കാലൊരെണ്ണം എടുത്തു വെച്ചു. ആദ്യമൊന്ന് മുഖം വീർപ്പിച്ച് പിടിച്ചെങ്കിലും അച്ചു അത് മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ തന്റെ കുഞ്ഞിക്കൈ വെച്ച് അവന്റെ കാലിൽ പതിയെ അമർത്തി തുടങ്ങി. അവൾ കാൽ നല്ല വേദനയുണ്ട്. അതാണ് ജാനിക്കുട്ടിയോടൊന്ന് പിടിച്ചു തരാൻ പറഞ്ഞത്. അവൾ കാൽ തൊട്ടാൽ വേദന ഏത് വഴിക്ക് പോകുമെന്നറിയാൻ പറ്റില്ല. അച്ചു ആലോചനയുടെ കണ്ണുകൾ അടച്ചു. നാളെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കൊരു കവർ നാരങ്ങാച്ചാർ വാങ്ങി തരണം കേട്ടോ അച്ചുവേട്ടാ. അവന്റെ കാല് പിടിച്ചു കൊടുക്കുന്നതിന് കൂലി ചോദിക്കാൻ ജാനി മറന്നില്ല. അത് കേട്ടിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ല അവൻ. ജാനിക്കുട്ടി സ്നേഹത്തോടുള്ള വിളി കേട്ടതും അച്ചു പോകുന്നത് നോക്കി തിരിഞ്ഞ് ജാനിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അവളൊരു വല്ലായ്മയുടെ അച്ചു പോയ വഴിയെ നോക്കി. ജാനിക്കുട്ടി ഇന്ന് നേരത്തെ വന്നോ? തമ്പി എന്ന് എല്ലാരും വിളിക്കുന്ന തമ്പാൻ ആളൊരു പലിശക്കാരനാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ല ആൾക്ക്. കൂടാതെ ദേവകിയിൽ ഒരു കണ്ണുണ്ട്. അവർക്കാണെങ്കിൽ തമ്പി കണ്ണിന് നേരെ കണ്ടൂടാ. ഞാൻ പോട്ടെ, ക്ലാസ് കയറാൻ സമയമായി. അയാളുടെ അടുത്തുനിന്നും പെട്ടെന്ന് പോകണമെന്ന് ഓർത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്നോട് ജാനിക്കുട്ടിക്ക് ഇഷ്ടക്കേടുണ്ടല്ലേ? അതിന് മാത്രം ഈ മാമൻ എന്ത് ചെയ്തിട്ടാ? നിന്നെയും ദേവകിയും ഞാൻ പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞതല്ലേ? നിന്റെ അമ്മയ്ക്കല്ലേ അതിഷ്ടമില്ലാത്തത്? തമ്പി പറഞ്ഞു തുടങ്ങിയതും ജാനി പേടിയോടെ ചുറ്റും നോക്കി. അവൾക്ക് അയാളെ പേടിയാണ് എന്ന് കണ്ടാലും ഇതുപോലെ വന്ന് സംസാരിക്കും. എന്നിട്ട് അയാളുമായുള്ള കല്യാണത്തിന് ദേവകിയെ സമ്മതിപ്പിക്കണമെന്ന് പറയും. സ്നേഹത്തോടെയാണ് ആള് പറയുന്നതെങ്കിലും ആ പേടിപ്പെടുത്തുന്ന രൂപം കാണുമ്പോൾ അവളൊന്ന് വിറച്ചു പോകും. ദേവകിയുടെ ഭർത്താവ് മരിച്ച ഒരു വർഷം കഴിഞ്ഞ് അവരെ കല്യാണം ആലോചിച്ചു വന്നിരുന്നു തമ്പി. അയാളുടെ സുദർശന് അത്ര പിടുത്തമില്ലാത്തത് കൊണ്ടും പിന്നെ മറ്റൊരു വിവാഹത്തിന് ദേവകി തയ്യാറല്ലാത്തത് കൊണ്ടും തമ്പിയുടെ ആഗ്രഹം നടന്നില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അയാൾ ദേവകിയുടെ പിന്നാലെ തന്നെ കൂടിയിട്ടുണ്ട്. ആരെങ്കിലും തന്റെ കൂടെ ഉണ്ടെങ്കിൽ തമ്പി തന്നോടൊന്ന് സംസാരിക്കാൻ നിൽക്കില്ല. ഒറ്റയ്ക്കാകുമ്പോഴാണ് ആൾ വരുന്നത്. മോള് പറയൂ അമ്മയോട്, നമുക്ക് ആ മാമന്റെ ഒപ്പം പോയി ജീവിക്കാന്ന്. ജാനിയുടെ തൊടുത്ത കവിളിൽ അയാളുടെ പരുക്കൻ കൈകൾ അമർന്നതും അവൾ പേടിയോടൊന്ന് പിന്നിലേക്ക് നീങ്ങി. ജാനി തന്നെ ആരോ വിളിച്ചു കിടന്നതും അവൾ വെപ്രാളത്തോടെ അങ്ങോട്ട് തിരിഞ്ഞു. കാറിൽ നിന്നിറങ്ങി തന്റെ അടുത്തേക്ക് സംശയത്തോടെ വരുന്ന അമലിനെ കണ്ടതും അവൾക്ക് ശ്വാസമൊന്ന് നേരെ വീണു. തമ്പിയുടെ അടുത്തുനിന്നും ഓടി അമലിന്റെ അരികിലെത്തി അവന്റെ കയ്യിൽ അമർത്തി പിടിക്കുമ്പോൾ അവൾ വല്ലാതെ വിയർത്തു പോയിരുന്നു. അവളെ നോക്കി തമ്പി തിരിച്ചു പോകുന്ന കണ്ടതും നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് അവൾ അമലിന്റെ കൈവിട്ട് കുറച്ച് പുറകിലേക്ക് നീങ്ങി നിന്നു. സോറി. ഒരു വല്ലായ്മയുടെ അവനെ നോക്കി അവൾ പതിയെ പറഞ്ഞു കേട്ടതും അവൻ എന്നത്തെയും പോലെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ആരാടോ അത്? താൻ വല്ലാതെ പേടിച്ചു പോയല്ലോ.
ജാനിയുടെ ചുവന്നു നിൽക്കുന്ന മുഖത്തേക്ക് തന്നെ അമൽ നോക്കി നിന്നു. അവന്റെ നോട്ടം കാണെ വല്ലാത്തൊരു വല്ലായ്മ തന്നെ പൊതിയുന്നത് പോലെ തോന്നിയതും മുഖമൊന്ന് താഴ്ത്തി പിടിച്ച ജാനി, ഞാൻ പോട്ടെ. കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അവന്റെ അരികിൽ നിന്നും തന്റെ ക്ലാസ്സിലേക്ക് ഓടുകയായിരുന്നു ജാനി. അവൾ പോന്ന് നോക്കി അമൽ ഒരു ചിരിയോടെ അവൾ പിടിച്ച കയ്യിലേക്കൊന്ന് നോക്കി. നീ എന്നിട്ട് എന്താ എന്നോട് പറയാത്തത്? അപ്പൊ തന്നെ കടയിലേക്ക് വന്നൂടായിരുന്നു നിനക്ക്? എന്നത്തെയും പോലെ അച്ചുവിന്റെ സൈക്കിളിൽ ഇരുന്ന് പോവുകയാണ് ജാനി. തമ്പിന്ന് തന്നെ കണ്ട് സംസാരിച്ചത് അവനോട് പറഞ്ഞതും അച്ചുവിന്റെ മറുപടിയായിരുന്നു അത്. ഞാനപ്പ പേടിച്ചു പോയി അച്ചുവേട്ടാ, അവിടെ നിൽക്കാൻ പേടിച്ച് ക്ലാസ്സിലേക്ക് ഞാൻ ഓടിപ്പോയി. ജാനി പറഞ്ഞു കേട്ടതും അച്ചു ഒന്ന് മൂളി. ഇനി ജോലിയൊക്കെ കഴിഞ്ഞ് മുല്ലപ്പൂ പൊട്ടിച്ചു തരണേ അച്ചുവേട്ടാ, നാളെ പൂക്കാൻ ഒത്തിരി മൊട്ടുണ്ട്, ഞാൻ രാവിലെ കണ്ടിരുന്നു. അച്ചുവിന്റെ വീട്ടുമുറ്റത്തെ പേരിൽ വിടർത്തിയിട്ട മുല്ലച്ചെടിയിലെ പൂമൊട്ടിനെ കുറിച്ചാണ് ജാനി പറഞ്ഞത്. അതിനവനൊന്ന് മൂളി. അപ്പെല്ലാം തമ്പി തന്നെയായിരുന്നു അച്ചുവിന്റെ ഉള്ളിൽ. അയാളെ സ്വഭാവം അത്ര നല്ലതല്ല എന്നൊരു സംസാരമുണ്ട് പൊതുവെ. അയാൾ ദേവികയുടെ പുറകെ ഇഷ്ടം പറഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ അവനും ഒരു വല്ലായ്മയാണ്. രാത്രിയൊന്നും ആ വീട്ടിൽ ആരും കാണില്ല, ദേവകിയും ജാനിയും മാത്രമേ കാണൂ. ആ സമയം അയാൾ പലതും ചെയ്താൽ അച്ചുവിന്റെ മുഖത്ത് വല്ലാത്തൊരു പിരിമുറുക്കം നിറഞ്ഞെങ്കിലും അത് ജാനി അറിയാതിരിക്കാൻ അവൻ നല്ലോണം ശ്രദ്ധിച്ചു. അവൾ പേടിക്കണ്ടല്ലോ. ഇന്നും ജാനി വീട്ടിലേക്ക് പോകാതെ അച്ചുവിന്റെ കൂടെ തന്നെ നടന്നു. പശുവിന് കാട് കൊടുത്തും പുല്ല് ചെത്താൻ പോയും സമയം പോയപ്പോൾ സുദർശനും ഇന്ദ്രയും വന്നു. പിന്നെ ഇത്തിരി കൂടെ സമയമായപ്പോ അച്യുതനും ജാനി വീട്ടിലേക്ക് കൊണ്ടുവിട്ടു. പോകുന്നതിന് മുന്നേ വീട്ടിൽ നിന്ന് മുല്ലപ്പൂ പൊട്ടിച്ചു കൊടുത്തുകൊണ്ട് തന്നെ വീണ്ടും ഉമ്മർത്തിരുന്ന് പൂ കെട്ടുവാണ് ജാനി. അവിടെ അരമതിൽ കയറിയിരിക്കുമ്പോൾ അച്ചു പലതും ചിന്തിച്ചു കൂട്ടി. ദൂരെ നിന്ന് നടന്നു വരുന്ന ദേവകിയെ കണ്ടതും അവനൊരു ആശ്വാസം തോന്നിയത്. തന്റെ മുഖത്തെ വല്ലായ്മ പുറത്ത് കാണിക്കാതെ മുറ്റത്തേക്ക് ഇറങ്ങിയ അവൻ ദേവികയോടും ജാനകിയോടും പറഞ്ഞ് വീട്ടിലേക്ക് തിരിക്കുമ്പോൾ തമ്പിയുടെ കാര്യം അച്ഛനോട് പറഞ്ഞൊരു തീരുമാനമെടുക്കണമെന്ന് ഉറപ്പിച്ചു അവൻ. തങ്ങളുടെ ശ്രദ്ധയില്ലായ്മ കാരണം അവർക്കൊന്നും വന്നൂടെന്ന് അവൻ തീർച്ചപ്പെടുത്തി. വല്ലാത്തൊരു അഴക് തന്നെ. ഒന്ന് പെറ്റെന്നും പതിമൂന്ന് വയസ്സുള്ള കൊച്ചിന് തള്ളയാണെന്നും അവളെ കണ്ടാ പറയൂ. വെറുതെയല്ല അണ്ണൻ ആ പെണ്ണിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. തമ്പിയുടെ കൂടെ എപ്പോഴും നടക്കുന്ന നാണു പറഞ്ഞു കേട്ടതും കള്ള് വലിച്ചു കുടിക്കുന്ന തമ്പിയിൽ ദേവിയുടെ രൂപമൊന്ന് തെളിഞ്ഞു വന്നു. അവളോടുള്ള ആഗ്രഹത്തിൽ ആ മനം തുടിക്കുമ്പോൾ എന്ത് ചെയ്താലാണ് അവൾ തന്റെ ഭാര്യയായി വരുന്നതെന്ന് കണക്ക് കൂട്ടുകയായിരുന്നു തമ്പി.